Hi everyone, welcome back. ഇന്ന് നമുക്ക് KIRO എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ non stop airy matte liquid ലിപ്സ്റ്റിക്കിൻ്റെ review കാണാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 875 റുപ്പീസാണ്. 5 ml ആണ് ഇതിൽ ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ നിന്ന് ഞാൻ വാങ്ങിയ ഷെയ്ഡ് വരുന്നത് നട്ട്മെഗ് ന്യൂഡ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. ഇത് അവരുടെ മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ളൊരു ഷെയ്ഡും കൂടിയാണ്. എൻ്റെ അടുത്ത് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷെയ്ഡിൻ്റെ റിവ്യൂ ചെയ്യാമോ എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഔട്ടർ പാക്കേജിങ്ങിൽ ഇതിൽ പാരബൻസ് ഇല്ല, ക്രുവൽറ്റി ഫ്രീ ആണ്, 100% വീഗൻ ആണ്, നോ ടോക്സിൻസ് ഒന്നും ഇല്ല എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്കിൽ അവക്കാഡോ ഓയിലും ആപ്രിക്കോട്ട് ഓയിലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ ലിപ്സിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും നറിഷ് ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് ഹെൽപ്പ് ചെയ്യും. സാധാരണ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് പോലെ ഇത് നമ്മളെ ലിപ്സിനെ ഡ്രൈ ആക്കില്ല കേട്ടോ. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു നറിഷിങ് മോയ്സ്ചറൈസിങ് ഫീലിംഗ് ഉണ്ട് നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. ഇതിൻ്റെ ഔട്ടർ പാക്കേജിങ്ങിൽ കുറേ കളേഴ്സ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓറഞ്ച്, ബ്ലൂ, ബ്ലാക്ക്, പീച്ച് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇന്നർ പാക്കേജിങ് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ട്രാൻസ്പെറൻറ്റ് ഒരു ബോക്സ് ടൈപ്പിൽ ആണ് ഇതിൻ്റെ പാക്കേജിങ് വരുന്നത്. ഇതിൻ്റെ അപ്ലിക്കേറ്ററും നല്ല അപ്ലിക്കേറ്ററാണ് കേട്ടോ. നമുക്ക് നല്ല ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു അപ്ലിക്കേറ്ററാണ് കൊടുത്തിട്ടുള്ളത്. ആകെ എനിക്കൊരു പ്രോബ്ലം ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ച് ലിക്വിഡി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ഇതിൻ്റെ ക്യാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സ്ഥലത്ത് എപ്പോഴും കുറച്ചധികം പ്രോഡക്റ്റ് ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് കിടക്കും കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചൊരു റണ്ണി ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പ്രോഡക്റ്റ് എക്സസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ലിപ്സിൽ നിന്ന് ഇങ്ങനെ അവിടെ ഇവിടെ ഒലിച്ചിറങ്ങും. പെട്ടെന്ന് നമുക്കത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് കെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കളറ് വരുന്നത് ഒരു ബ്രൗണും ചെറുതായിട്ടൊരു ലൈറ്റ് ഒരു പിങ്കും കൂടെ മിക്സ് ആയിട്ടാണ് കേട്ടോ എൻ്റെ ലിപ്സിൽ കാണിക്കുന്നത്. ഈ ഒരു shade fair, medium, dusky skin ടോണിനൊക്കെ സ്യൂട്ടാവും. പിന്നെ ഇത് ഡ്രൈ ആവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ലിക്വിഡി ആയിട്ട് ഉള്ള കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ ഇതൊന്നും നമ്മളെ ലിപ്സിൽ ഡ്രൈ ആയി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ലിപ്സ്റ്റിക്കിൻ്റെ സ്വാച്ച് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൽ നല്ലൊരു തിളക്കം, ഒരു ഷൈനിങ് ഫീൽ ചെയ്യുന്നില്ലേ? അത് ഇതിൻ്റെ അകത്ത് ഓയിൽ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോഴും അങ്ങനെയാണ്, നല്ലൊരു നറിഷിങ് ഹൈഡ്രേറ്റിംഗ് ഫീലിംഗ് ആണ്. ഇത് നമ്മൾ വൺസ് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ട്രാൻസ്ഫർ പ്രൂഫാണ്. പക്ഷേ നമ്മൾ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ ഇത് ലിപ്സിൽ നിന്ന് പോവില്ല. എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ നമ്മൾ ലിപ്സിൽ നിന്ന് ഇത് പെട്ടെന്ന് തന്നെ ഇത് ഫെയ്ഡായിട്ട് പോകട്ടോ. അറൗണ്ട് ഒരു 4 to 5 അവേഴ്സൊക്കെ മാക്സിമം ഇത് സ്റ്റേ ചെയ്യുള്ളൂ. ഇത് നല്ലൊരു ലൈറ്റ് വെയ്റ്റ് ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ലിപ്സിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അപ്ലൈ ചെയ്തതായിട്ടേ ഫീലിംഗ് ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു ഷെയ്ഡ് നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ഷെയ്ഡാണ്. അപ്പോൾ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching.